എല്ലാവരും വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് ആഗ്രഹം? സ്വപ്നം കാണുക എന്നൊക്കെ വിചാരിച്ചു പോയി. ലാലേട്ടനൊപ്പമൊക്കെ നിന്നപ്പോഴേ സാർ ഓക്കേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഉറപ്പായിട്ടും എനിക്കൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കും. അയ്യോ, ഇവരോടൊക്കെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്. കരുനാഗപ്പള്ളിക്കാരി കൊച്ചിനെ വിളിക്കാൻ രശ്മിയാണോ മമ്മൂക്ക? ഡൗട്ട്. നമുക്ക് പിന്നെ അങ്ങനൊന്നുമില്ലല്ലോ, എന്തിരണ്ണാ ഏത് ഭാഷയായാലും നമുക്ക് എന്ത്.
അതെ അതെ.
അയ്യോ, അത് മമ്മൂക്കയുടെ പേഴ്സണൽ നമ്പർ, ഇത് എവിടുന്ന് കിട്ടിയെന്ന്.
രശ്മി നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ ഇത്, ഇത്രയും ഗംഭീരമായ ഒരു ക്യാരക്ടർ, അതും ലാലേട്ടൻ്റെ സിനിമയിൽ ലാലേട്ടനുള്ള സീനിൽ രശ്മിയെ കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ആ അതെ, ആ
കാരണം രശ്മി എപ്പോഴും മലയാള പ്രേക്ഷകർക്കിടയിൽ ഒരു ചിരി ഉണർത്തുന്ന ഒരു അഭിനേത്രിയാണ്.
അതെ,
എന്നാൽ മലയാളത്തിൻ്റെ ആ വലിയ നടനോടൊപ്പം ഒരു സ്ക്രീനിൽ കണ്ടപ്പം വലിയ അഭിമാനം തോന്നി. രശ്മി, നേര് സിനിമ ഗംഭീരമായിട്ട് മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ് നേരിനെ കുറിച്ച്, നേരിൻ്റെ ഇമോഷൻസിനെ കുറിച്ച്.
ആ ഉം
അവിടെ എല്ലാം രശ്മിയുടെ ഹാസ്യത്തെ മാറ്റിവെച്ചുകൊണ്ടൊരു ഇമോഷണൽ ക്യാരക്ടറാകാൻ പറ്റിയ ഒരു അവസരം ഗംഭീരമായി അത് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചു.
ഉം ആ
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്.
thank you, thank you, thank you.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കെ ലൈവിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് മുമ്പിൽ രശ്മി അനിൽ ഒരുപാട് വിശേഷങ്ങൾ പറയാൻ പോവുകയാണ്.
ഉം
നേരെന്ന സിനിമയിലേക്ക് എത്തിയതിനെക്കുറിച്ച്, ലാലേട്ടനുമായുള്ള അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച്, രശ്മിയുടെ കുഞ്ഞുനാൾ മുതലുള്ള സ്വപ്നമായിരുന്നു ലാലേട്ടനെ വന്ന് കാണുക എന്നുള്ളതല്ലേ?
ഉം അല്ലെ, അതെ അതെ
പറഞ്ഞോ, എന്തൊക്കെയാ?
അതെ. എല്ലാ ഇൻ്റർവ്യൂവിലും എല്ലാവരും വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് ആഗ്രഹം, എന്താണ് സ്വപ്നം? അപ്പം ആദ്യം നേരത്തെ പറയുമായിരുന്നു ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും കൂടെ അഭിനയിക്കണമെന്ന്.
ആ
പിന്നെ മമ്മൂക്കയുടെ കൂടെ തോപ്പിൽ ജോപ്പനകത്ത് അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ആഗ്രഹം തീർന്നു എന്നല്ല, അത് കുറച്ചൊന്ന് നമുക്കൊരു സമാധാനമായി, മമ്മൂക്കയെ കാണാനും കൂടെ അഭിനയിക്കാനും പറ്റിയല്ലോ.
ആ ആ
പിന്നുള്ള ആഗ്രഹം ഇങ്ങനെ നിൽക്കുകയായിരുന്നു, ലാലേട്ടൻ്റെ കൂടെ ഒരു സീനെങ്കിലും, ഒരു ഷോട്ട്, ഒരു പാസിങ് ഷോട്ടെങ്കിലും ലാലേട്ടൻ നിൽക്കുന്ന ആ സ്ക്രീനിൽ ഞാൻ ആ സൈഡിൽ കൂടെ ഒന്ന് പോയാൽ മതി. പക്ഷെ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്കൊരു വലിയ അവസരമാണ് ഇപ്പോൾ കൊണ്ട് തന്നേക്കുന്നത്. ആ സിനിമയിൽ അത്ര വലിയ ക്യാരക്ടർ അങ്ങനൊന്നും പറയുന്നില്ല ഞാൻ, പക്ഷെ ലാലേട്ടൻ്റെ കൂടെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അതിന് ജിത്തു സാറിനോടാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്.
സത്യം.
അത് സ്വപ്നം കാണുക എന്നൊക്കെ വിചാരിച്ചു പോയി. ലാലേട്ടനൊപ്പമൊക്കെ നിന്നപ്പോഴേ ഫസ്റ്റ് ലാലേട്ടനെ കാണുന്ന ഒരു മൊണ്ടാ സീനായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ വീട്ടിൽ കേസിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വരുന്ന ഒരു കുഞ്ഞു സീക്വൻസ്. അന്നാണ് ഫസ്റ്റ് ലാലേട്ടനെ അടുത്തിങ്ങനെ വരുന്നത്. അയ്യോ, വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ നമ്മളെ കണ്ടപ്പോഴത്തേക്ക്, ആ ഞാൻ കോമഡി എല്ലാം കാണാറുണ്ട്, ഞാൻ ഭയങ്കര ഫാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ലാലേട്ടൻ പറയുമ്പോഴത്തേക്ക് നമ്മൾ കിടന്ന് അയ്യോ. അത് കഴിഞ്ഞ് ലാലേട്ടൻ ചോദിക്കും, ഈ മറുകണ്ടല്ലോ അത് സിനിമയ്ക്ക് വേണ്ടി വെച്ചാണോ?
ഓ അങ്ങനെ നമ്മളെ പ്രതീക്ഷിച്ചൊന്നും അല്ല പുള്ളിയുടെ ഭാഗത്തുനിന്നില്ലേ?
അത് ഞാനോർത്ത് ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ എന്തുവാ നമ്മളെ എങ്ങനായിരിക്കും അവരുടെ മുന്നിൽ, പക്ഷെ അവര് നമ്മളെ കൂളാക്കുക ചെയ്തേ. ഇപ്പൊ നമ്മൾ ഈ വലിയ നടന്മാരോടൊക്കെ അഭിനയിക്കുമ്പോ അങ്ങനെയാണ്, അവര് നമ്മളെ കൂളാക്കും. അപ്പൊ പിന്നെ നമുക്ക് പിന്നെ ഒന്നും പേടിക്കേണ്ട ഇത് വരുന്നില്ല.
അതെ അതെ. രശ്മി എന്നിട്ട് കൈ കൊടുത്തിട്ട് രശ്മി പറഞ്ഞ് എൻ്റെ ഏറ്റവും വലിയ
ഞാൻ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ലാലേട്ടാന്ന് പറഞ്ഞപ്പം ലാലേട്ടൻ തിരിച്ചു പറയാം, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു രശ്മിയുടെ കൂടെ ഒന്ന് അഭിനയിക്കുക എന്നുള്ളത്.
അപ്പോഴത്തേക്ക് കൂളായില്ലേ?
അപ്പോഴത്തേക്ക് നമ്മളൊക്കെ
അതായത് ഇത്രയും വർഷം ഈ ഇൻഡസ്ട്രിയിൽ പല ക്യാരക്ടർ ചെയ്ത്, പക്ഷെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടാവുന്നില്ലേ?
അതെ, ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ല. അത് ജിത്തു സാറ് ഈ സിനിമ എടുക്കുന്നു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ വല്ലപ്പോഴും ഒക്കെ സാറിന് ഒരുപാട് പിന്നെ എന്താ നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല. ലൈഫ് ഓഫ് ജോസൂട്ടിക്ക് ശേഷം അങ്ങനല്ല, ലൈഫ് ഓഫ് ജോസൂട്ടിക്ക് ശേഷം പിന്നെ സാറിൻ്റെ സിനിമയിലൊന്നും നമ്മളെ വിളിച്ചിട്ടില്ല.
ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം അത്രയേ ഉള്ളല്ലേ? ആ
അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വെറുതെ, അതാണൊരു നിമിത്തം എന്നൊക്കെ പറയുന്നത്, വെറുതെ ഞാനൊരു മെസ്സേജ് അയച്ച്, സാറേ അടുത്ത സിനിമയിൽ എനിക്കൊരു വേഷം തരണം കേട്ടോ. അപ്പം സാറിന് മറുപടി ഓക്കേടാ നോക്കാന്ന്. അയ്യോ, അപ്പൊ തന്നെ റിപ്ലൈ വന്നപ്പോഴേ ഞാൻ അയ്യോ ഇനി അപ്പം ഞാൻ അങ്ങോട്ട് വോയിസ് നോട്ട് ഇട്ട് സാർ ഓക്കേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഉറപ്പായിട്ടും എനിക്കൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കും.
ആ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ സിദ്ധു പനക്കലില്ലേ, അദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോൾ, അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് നമ്മൾ ഈ വന്ന സമയം മുതൽ കേൾക്കുക, പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കൽ, ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും ചെയ്യുന്ന കൺട്രോളർ എന്നൊക്കെ കേൾക്കുന്നേ ഉള്ളൂ.
അതെ അതെ ആ അതെ.
അദ്ദേഹം ഒരു വോയിസ് നോട്ട് ഇട്ടേക്കുക, രശ്മി വിളിച്ചിട്ട് കിട്ടുന്നില്ല, രശ്മി ഒന്ന് തിരിച്ച് വിളിക്കണം, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലാണ്, ആശീർവാദ് സിനിമാസിൽ നിന്നാണ് വിളിക്കുന്നതെന്ന്. അയ്യോ, ആശീർവാദ് സിനിമാസ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ ഞാൻ കറങ്ങി ഞാൻ
അങ്ങ് ഇരുന്നാണല്ലേ പതുക്കെ. വെള്ളം എട്. ആ
പെട്ടെന്ന് ഞാൻ വിളിച്ച് പുള്ളിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ പറ എന്താ ഏട്ടാ, ഒരു സിനിമ ജിത്തു സാറ് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, ഇത്ര ഒരു 10-12 ദിവസത്തെ ഡേറ്റ് ഇങ്ങനെ ഇട്ട് തന്നിട്ട് പറഞ്ഞു, ഇത്രയും ദിവസങ്ങൾ രശ്മി ഓക്കെയാണ്. ഞാൻ പറഞ്ഞു, എന്ത് ചോദിക്കാനിരിക്കുന്നത്,
ഇന്നേ വന്ന താമസം ഇല്ലേ?
എടുത്തോ ഡേറ്റ്,
ഇന്നേ ഞാനങ്ങ് വരാം.
വരാ, നമ്മുടെ എല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ട് ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ആ ഒരു സ്വപ്നം അങ്ങ് സത്യമായങ്ങ്.
അങ്ങനെ ആ ഒരു ക്യാരക്ടറിലേക്ക് വരുന്നു സീമ അല്ലേ?
സീമ.
സീമ നേരെന്ന ജീത്തു ജോസഫ് സിനിമയിലെ ശ്രദ്ധിക്കപ്പെടുന്നൊരു ക്യാരക്ടറാണ്.
ആ ആ
സിനിമയുടെ സീക്വൻസിൽ പലപ്പോഴും സീമയുടെ ക്യാരക്ടറിനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ലാലേട്ടനുമായിട്ടുള്ള അഭിനയം എന്നൊക്കെ പറയുന്നത് ലൈഫിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് അല്ലേ?
അതെ അതെ അതെ.
അതും ഇത്രയും ഒരു ചാൻസ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കിട്ടില്ല. കാരണം ഒരു കോർട്ട് റൂമിൽ അല്ലേ, ദൂരോട്ടെങ്ങും പോകുന്നില്ല, എപ്പോഴും എങ്ങനെ നോക്കിയാലും ലാലേട്ടൻ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ഇല്ലേ?
ആ അതെ അതെ ഉണ്ടാവും. അതെ അതെ.
അതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ?
ആ അതെ. ഒരുപാട് സമയം അദ്ദേഹത്തിനെ കാണാൻ, കാണുന്നത് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ അത്രയും സമയം അദ്ദേഹത്തിനെ കാണാൻ പറ്റി. അദ്ദേഹം എന്നാൽ എപ്പോഴും ക്യാരവാനിൽ അങ്ങനത്തെ ഒരാളേ അല്ല.
ആ
അദ്ദേഹം ആ സമയങ്ങളിലെല്ലാം അവിടെ തന്നെ ആയിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാരവാനിലേക്ക് പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതും വീണ്ടും വന്ന് അദ്ദേഹം അവിടെ തന്നെ. അപ്പൊ അത്രയും സമയം നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റിയെന്നുള്ള. സത്യം പറഞ്ഞാൽ ജിത്തു സാറിനോട് എൻ്റെ ഫോൺ എടുത്ത് നോക്കി കാണാം. അതിനുശേഷം ഞാനൊരു 1000 നന്ദി പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. എനിക്ക് ലാലേട്ടനെ കാണാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ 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 നന്ദി കേട്ട് കേട്ട്
ജിത്തു ചേട്ടാ ഇപ്പം മടുത്തല്ലേ, വരുന്ന മൊത്തം നന്ദി, പ്ലീസ് ഇനി നന്ദി അയക്കരുത് എന്ന അവസ്ഥയിലൊക്കെ ആയില്ലേ?
അതെ അതെ
അല്ല, ജിത്തു ചേട്ടനെ ഒന്ന് അദ്ദേഹം എന്ന് പറയുന്ന ഒരുപാട് പേരുടെ ഭാവി ഇല്ലേ?
അതെ അതെ അതെ
കാരണം ഇത്രയും അധികം വളരെ നിഷ്കളങ്കനായ അല്ലെങ്കിൽ ഇത്രയും സാധാരണ ഒരു സംവിധായകന് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഹിറ്റ് സിനിമയൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ നമുക്കൊരു അകൽച്ച ഉണ്ടാകില്ല, നമ്മളും ആ സംവിധായകനുമായിട്ടുള്ളൊരു അകൽച്ച അതിവിടെ നമുക്ക് ഒരിക്കലും ജിത്തു ചേട്ടന്
അതെ അതെ അതെ. ആ ഇല്ലില്ല, അദ്ദേഹം നമ്മളെ ചേർത്ത് പിടിക്കുക ചെയ്യുന്നേ. എനിക്കറിയത്തില്ല, എനിക്ക് മൂത്ത ചേട്ടനാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിനെ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു വല്ലാത്തൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ.
അതെ,
അപ്പം അദ്ദേഹം നമ്മൾ ഇപ്പം ഈ സിനിമ കഴിഞ്ഞ് ഞാൻ പോകുമ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത്, രശ്മിക്ക് നല്ലൊരു ക്യാരക്ടർ തരാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല, രശ്മിക്ക് ഞാൻ തരും, രശ്മിക്ക് വേണ്ടിയിട്ട് നല്ലൊരു ക്യാരക്ടർ ഞാൻ എഴുതും, ഞാനത് രശ്മിക്ക് തരും. അപ്പം എൻ്റെ കാര്യവും പറഞ്ഞു കൃഷ്ണപ്രഭയുടെ കാര്യവും പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് രണ്ടുപേരും എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങൾക്ക് ഞാൻ നല്ല ക്യാരക്ടർ തരുമെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിലൊരു ഇടം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും ലൈഫ് ഓഫ് ജോസൂട്ടി അല്ലേ?
അതെ, നല്ല ക്യാരക്ടറാണ്.
ആ സിനിമയിൽ നല്ലൊരു ക്യാരക്ടറായിരുന്നു ദിലീപേട്ടൻ്റെ സഹോദരിയായിട്ട് അല്ലേ?
അതും തുടക്ക സമയം. അതെ അതെ, സുരാട്ടൻ്റെ വൈഫ്.
അതും വൈഫ് ഫസ്റ്റ് സിനിമയത്, രശ്മിയുടെ ഫസ്റ്റ് സിനിമ തന്നെ ഒരു ഗംഭീർ.
ആ ഫസ്റ്റ് സിനിമ വസന്തത്തിന്റെ കനൽ വഴികൾ എന്ന് പറഞ്ഞ് അനിൽ നാഗേന്ദ്രയില്ലേ, അദ്ദേഹത്തിന്റെ സിനിമയാണ് ഫസ്റ്റ് സിനിമ.
ആ ആ
സെക്കൻഡ് സിനിമയാണ് ഈ ലൈഫ് ഓഫ് ജോസൂട്ടി.
അതൊരു വലിയ ഫ്രെയിമിൽ ഈ ആദ്യമായിട്ട് ഒരു വലിയ സിനിമയായിട്ട് വരുന്നത്.
ആ വലിയ സിനിമയായിട്ട് വരുന്നത്.
അതെ.
അത് ആ സമയത്താണ് നമ്മൾ സുരാട്ടന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടിരിക്കുന്ന സമയം.
ആ
പിന്നെ ദിലീപേട്ടനെ പോലെ വലിയൊരാള്, അപ്പൊ അദ്ദേഹത്തിന്റെ പിന്നെ ജിത്തു സാറ് ദൃശ്യം കഴിഞ്ഞിട്ടിരിക്കുന്ന സമയം, എല്ലാം കൂടെ നമുക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ വീഴുമെന്നൊക്കെ ഞാൻ.
ആ
പക്ഷെ മെന്റലി ഭയങ്കര സപ്പോർട്ട് ചെയ്യും ദിലീപേട്ടനൊക്കെ, ഭയങ്കര നമ്മളെ കൂളാക്കി കളയും.
ആ ആ
അപ്പം ദിലീപേട്ടനൊക്കെ നമ്മളെ ഇതാക്കി പറയുന്ന, അയ്യോ ഇവരോടൊക്കെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അയ്യോ നമ്മളൊക്കെ
അല്ല, അതൊക്കെ സത്യത്തിലേ അല്ല, അതിനകത്ത് വലിയൊരു ആളുണ്ട്, അതിലേക്ക് ഞാൻ വരാം.
ആ
രശ്മിയെക്കുറിച്ച് ഇത്രയധികം പുകഴ്ത്തുന്ന മറ്റൊരു വലിയ നടൻ ഉണ്ട്, അതിനെക്കുറിച്ച് പറയാം.
ആ
പക്ഷെ നമുക്കിപ്പോൾ നേരിനെ കുറിച്ചൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നേര് സിനിമ ഗംഭീരമായ റിപ്പോർട്ടാണ്. അതായത് ഒരു ഉഗ്രൻ സിനിമ.
അതെ അതെ അതെ.
ജിത്തു ജോസഫിൻ്റെയും ലാലേട്ടൻ്റെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ഇമോഷണലായിട്ട് അദ്ദേഹം സ്ക്രീനിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണ് നനയാതെ അല്ലെങ്കിൽ കരയാതെ ഒരു പ്രേക്ഷകൻ, ഒരു സിനിമ നല്ല ആസ്വദിക്കുന്ന ഒരാൾക്ക് കരയാതെ ഇറങ്ങാൻ കഴിയില്ല എന്നാണ് നേരിൻ്റെ ആ നല്ല റിപ്പോർട്ട്.
ആ ആ ഒരാൾക്കും വരാൻ പറ്റും. അതെ
അതിൽ ഒരു ഭാഗമായ രശ്മിയെ സംബന്ധിച്ച് രശ്മിയുടെ ആ ഒരു പോസ്റ്റർ വന്നതിന് ശേഷം തന്നെ, അതായത് നേരിൻ്റെ പോസ്റ്റർ വന്നതിന് ശേഷം തന്നെ എത്രയോ നല്ല ചാൻസുകൾ വന്നല്ലേ?
അതെ, ഒരുപാട് നല്ല ചാൻസുകൾ വന്ന്. ഇപ്പം തന്നെ മന്ദാകിനി എന്ന് പറഞ്ഞൊരു സിനിമയുടെ ആദ്യം വന്ന എൻക്വയറി അതാ കേട്ടോ.
ആ
അത് വന്നു. അവർ ജനുവരിയിലൊരു 15 ദിവസം ഡേറ്റ് വേണമെന്നും പറഞ്ഞിട്ട് അവർ വിളിച്ചു.
ആ
അത് സഞ്ജു എന്നും പറഞ്ഞ കായംകുളത്തുള്ള ആൾ തന്നെയാണ് എൻ്റെ പ്രൊഡ്യൂസർ.
ആ
ഇതിനു മുമ്പ് ഞാൻ പാവം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പ്രൊഡ്യൂസറാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു, അത് എന്താ CID Shantha എന്തോ അങ്ങനെ എന്തോ ആ ക്യാരക്ടറിൻ്റെ പേര്.
ആ ആ
ആ ക്യാരക്ടർ വന്നപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, ഇത് രശ്മിക്ക് കൊടുക്കണം കേട്ടോ, ഇത് രശ്മി.
ആ
ആ നാട്ടിലെ പരദൂഷണം മുഴുവൻ പറയുന്ന ഉർവശി ചേച്ചിയുടെ.
പിന്നെ ഉർവശി ചേച്ചിയോട് വീണ്ടും
അത് കഴിഞ്ഞപ്പോഴാണ് ഉർവശി ചേച്ചിയുടെ സിനിമയിലേക്ക് വിളിക്കുന്നത്.
ഇപ്പൊ മുൻപ് ഒരു സിനിമ അഭിനയിച്ചായിരുന്നല്ലോ.
ആ ഉർവശി ചേച്ചിയുടെ ചെയ്തിരുന്ന അത് അയ്യരിൻ അറേബ്യ.
ആ ആ ഈ ഉർവശി ചേച്ചി എന്താണ് രശ്മിയെ കുറിച്ച് പറയുന്നത്?
അത് ഉർവശി ചേച്ചിയാണ് എന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്.
ആ
ഇപ്പൊ ഉർവശി ചേച്ചിയുടെ ചെയ്യാൻ പോകുന്ന സിനിമയിലേക്ക് ഞാൻ വേണമെന്ന് പറയുന്നത് ഉർവശി ചേച്ചിയാ.
എന്തായിരുന്നു, എങ്ങനെ കമന്റ് എങ്ങനെയായിരുന്നു?
കരുനാപ്പള്ളിക്കാരി കൊച്ചിനെ വിളിക്കാൻ. ചേച്ചിയുടെ മനസ്സ് ഞാൻ കരുനാപ്പള്ളിയാ, അപ്പൊ ഞാൻ കായംകുളം.
ഓ
അപ്പൊ നമ്മൾ ഓണാട്ടുകരയാണല്ലോ, നമ്മുടെ ഈ ഭാഷയാണ് ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം.
അതെ അതെ അതെ. ആണോ? ഒന്ന് ചേച്ചി ചവറ ജനിച്ചു, പിന്നെ ഈ ഓണാട്ടുകരയെ അത്രയധികം അറിയുന്ന ഒരാള്.
അതെ, ആ അതെ,
അപ്പൊ ആ കരുനാഗപ്പള്ളിക്കാർ കൊച്ചിനെ വിളിക്കാൻ.
ആ കരുനാപ്പള്ളിക്കാരി കൊച്ചിനെ വിളിക്കാൻ പറഞ്ഞത്.
ഏ
ചേച്ചിക്ക് പേര് കിട്ടി കാണത്തില്ല, അപ്പം പറഞ്ഞു കരുനാപ്പള്ളിക്കാരി കൊച്ചിനെ വിളിക്കാൻ പറഞ്ഞത്.
ഏ
അപ്പൊ അവരിങ്ങനെ തപ്പോ കരുനാഗപ്പള്ളി. എന്നെ ഫസ്റ്റ് ഷാഫി ചെമ്മാട്, അദ്ദേഹമാണ് എൻ്റെ കൺട്രോളർ.
ആ ആ
അപ്പം അദ്ദേഹം ഫസ്റ്റ് എനിക്ക് വോയിസ് നോട്ട് ഇട്ടേക്കുന്നത് രശ്മിയുടെ സ്ഥലം എവിടാ? അപ്പം അവർക്ക് ഡൗട്ട്, കായംകുളമാണോ കരുനാപ്പള്ളിയാണോ, ഇനി ചേച്ചി ഇനി വേറെ ആരെങ്കിലും ആണോ ഉദ്ദേശിച്ചതെന്നറിയാൻ.
ഉം
അപ്പം ഞാൻ പറഞ്ഞല്ല കായംകുളം തന്നെ, ചേച്ചി കരുനാപ്പള്ളിയിലാണെന്നായിരിക്കും ഞാൻ കരുതിയിരിക്കുന്നത്, ഞാൻ അവിടുത്തുകാരിയാണെന്ന് വിചാരിക്കുന്നത്.
ഉം
അതിപ്പോൾ ഞാനൊരു സ്കിറ്റ് ചെയ്തപ്പോൾ ഇതുപോലായിരുന്നു. എനിക്ക് പകരം വേറൊരാളാണ് വോയിസ് കൊടുത്തേ.
ഉം
തുടക്ക സമയത്ത് ചേച്ചി അന്ന് ജഡ്ജായിട്ടിരിക്കുക മനോരമയിലെ. അപ്പോൾ ചേച്ചി ആ വോയിസ് കേട്ടപ്പോൾ പറഞ്ഞു, രശ്മി ഒരിക്കലും നീ പെർഫോം ചെയ്യുന്നതിന് വേറൊരാളെ കൊണ്ട് നീ റെക്കോർഡ് ചെയ്യിക്കരുത്, നിൻ്റെ വോയിസ് തന്നെ കൊടുക്കണം, നിൻ്റെ വോയിസിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അത് നീ വേറൊരാളെ കൊണ്ട് ചേച്ചി നീ അവിടെ ലിപ്പ് അനക്കിയാൽ അത് നിനക്ക് കിട്ടത്തില്ല, ഇപ്പോഴേ നീ അത് തന്നെ ഫോളോ ചെയ്ത് പോകണം, നീ തന്നെ ഡബ് ചെയ്യുക അല്ലെങ്കിൽ നീ തന്നെ റെക്കോർഡ് ചെയ്യണം.
ആ ഉം ആ
അപ്പം അന്നേ ചേച്ചി നമ്മുടെ ആ ഒരു സംസാരവും നമ്മുടെ ആ ഭാഷയൊക്കെ ശ്രദ്ധിച്ചു.
എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതെ അതെ. അല്ല, ഇതിനകത്ത് ലാലേട്ടൻ പോലും പറഞ്ഞില്ലേ? ഈ നേരിൽ ലാലേട്ടൻ പറഞ്ഞില്ലേ?
അതെ, ലാലേട്ടൻ പറഞ്ഞു. ആദ്യം ശാന്തി ഇത് എഴുതിയിരുന്നത് നമ്മ സ്ക്രിപ്റ്റ് റൈറ്റർ ശാന്തി, അദ്ദേഹം പുള്ളിക്കാരി എഴുതിയിരുന്നത് ഇത് തിരുവനന്തപുരം ഭാഷ, തിരുവനന്തപുരം സ്ലാങ് ശൈലി, ആ തിരുവനന്തപുരത്ത് നടക്കുന്നൊരു കഥയാണല്ലോ.
ആ അതെ അതെ അതെ. ആ തിരുവനന്തപുരത്തെ ശൈലിയിൽ. ആ ആ
അപ്പം അവിടെ ഒരു വീട്ടിലെ ജോലിക്കാരിയാണ് ഞാൻ.
ആ
അപ്പം അത് തിരുവനന്തപുരം ഭാഷയിൽ സംസാരിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ, എന്തിരണ്ണാ ഏത് ഭാഷയായാലും നമുക്കെന്ത്.
അണ്ണാക്കി. അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു ശരി, ഞാൻ അങ്ങനെ പറഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പം പക്ഷേ ഡയലോഗ് കറക്റ്റായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ ഈ ഭാഷയിൽ തന്നെയാണ്.
നമ്മൾ അതെ
നമുക്ക് നമ്മളത് കൈകാര്യം ചെയ്യുന്ന ഭാഷയാണ്, നമുക്കത് ഈസിയല്ലേ.
അതെ.
അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല പിന്നെ രശ്മിയുടെ സ്ഥലം, ഞാൻ പറഞ്ഞ കായംകുളം, ഓണാട്ടുകര ഭാഷ മതി, അതല്ലേ നല്ലതെന്ന്. ലാലേട്ടൻ്റെ വായി ഇതൊക്കെ ഓണാട്ടുകര ഭാഷ അതാണ് നല്ലതെന്നൊക്കെ കേട്ടപ്പോഴേ ഭയങ്കര സന്തോഷമായിപ്പോയി.
സത്യം അല്ല, അത് കേൾക്കുമ്പോൾ നമുക്ക് പോലും, കാരണം അദ്ദേഹമൊക്കെ ഇങ്ങനെ ഓണാട്ടുകരെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു
അതെ അതെ. ആ ആ നിങ്ങളുടെ ഭാഷ നല്ലതല്ലേ, നിങ്ങളുടെ നാട്ടിലെ സംസാരം തന്നെ മതി, അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ജിത്തു സാറ് പറഞ്ഞു, ആ മതി മതി, അത് മതി, അത് സംസാരിച്ചാൽ മതി, രശ്മി ഇനി വേറെ തിരുവനന്തപുരം ഒന്നും പിടിക്കണ്ട, അത് മതി എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ആ ക്യാരക്ടറിന് ആ ഒരു ലാംഗ്വേജ്, ആ ഒരു ശൈലി അങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്.
ആ അതെ. ആദ്യമായിട്ട് കോടതി വരുന്ന ഒരു സ്ത്രീയെ, അതായിരുന്നു കണ്ടു കാണുമല്ലോ, ആദ്യമായിട്ട് കോടതിയിലേക്ക് വരുന്ന സ്ത്രീ.
ആ
അപ്പൊ അവർക്കുണ്ടാവുന്ന ഒരു അവർക്ക് എന്താണ്, ആരോടാണ് പറയേണ്ടത്, ഇപ്പൊ ജഡ്ജിയെ നോക്കി പറയണം, അല്ലെങ്കിൽ മറ്റേ വക്കീലിനെ നോക്കരുത്, അതൊന്നും അവർക്കറിയത്തില്ല.
ആ
അവർക്ക് ആകെ കോടതി വന്ന് ആരാണോ ചോദിക്കുന്നത് അവർക്ക് മറുപടി പറയുക, അതൊക്കെയാണ് അവരുടെ മനസ്സിൽ.
ആ
അങ്ങനെ മൊത്തത്തിൽ വെപ്രാളവും പരവേശമുള്ളൊരു ക്യാരക്ടർ, അങ്ങനെ അതായിരുന്നു നമ്മൾ ചെയ്തത്.
ക്യാരക്ടർ. ആ
പിന്നെ ഞാൻ കുറച്ച് കഥ നമ്മൾ പറയുന്ന, ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ, അതാണ് ആദ്യമൊക്കെ ഷൂട്ട് ചെയ്തത്, അതാണ് പിന്നീട് ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു പോകുന്നതായിട്ട്.
ആ ആ അവിടെ എല്ലാം ലാലേട്ടനായിട്ടാണ് ആ ഒരു സീക്വൻസിൽ.
അല്ല, ആ സമയത്ത് ലാലേട്ടനല്ല, ഈ സമയത്ത് ഞാൻ കാണുന്ന കാര്യങ്ങളാണ്. ഈ കുട്ടിക്ക് ഒരു അപകടം പറ്റുന്നതും അത് നമ്മൾ ആദ്യം കാണുന്നതും നമ്മൾ പോലീസിനെ വിളി അപ്പുറത്ത് പോയി പറയുന്നത്, അത് ആൻ്റണി ചേട്ടനും വൈഫും അവരോട് പോയി പറയുന്നതും, അങ്ങനൊരു ഇതാണ് പോകുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ലാലേട്ടനുമായിട്ടാണ് കോർട്ടിലുള്ളതാണ് ലാലേട്ടനുമായിട്ടുള്ള സീനുകൾ.
അതെ. ഈ നേര് സിനിമ എത്രാമത്തെ സിനിമയാണ് രശ്മിയുടെ?
എൻ്റെ ഒരു എല്ലാം കൂടെ ഒരു 40 സിനിമയോളം ചെയ്തിട്ടുണ്ട്.
40 സിനിമ രശ്മി ചെയ്തു അല്ലേ?
ആ ആ അങ്ങനൊക്കെ പോന്ന്.
അല്ല, ഞാൻ അത് വലിയൊരു സംഭവമല്ലേ 40 സിനിമ എന്ന് പറയുമ്പോഴേ. പക്ഷേ ഭാഗ്യവശാലും നിർഭാഗ്യവശാലും ചിലത് അറിയപ്പെടാതെ പോയി, ചിലത് അല്ലേ.
ചിലതൊക്കെ അങ്ങ് അറിയപ്പെടാതെ.
ലാലേട്ടനുമായിട്ടുള്ള ഒരു സ്ക്രീൻ സ്പേസ് തന്നെയാണ് രശ്മി എന്ന കലാകാരിയെ 40ഓളം സിനിമകൾ, 2 സ്റ്റേറ്റ് അവാർഡ് അല്ലേ?
അതെ അതെ,
എൻ്റെ മുമ്പിലിരിക്കുന്ന ഇയാൾ 2 സ്റ്റേറ്റ് അവാർഡ് നേടിയിട്ടുള്ള ആളാണ്.
അങ്ങനെയില്ല.
വിനയമാണല്ലോ അല്ലേ? അല്ല, 2 സ്റ്റേറ്റ് അവാർഡെന്ന് പറയുമ്പോഴേ അത് ടെലിവിഷനിലൂടെയുള്ള അഭിനയത്തിലാണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇനി സിനിമയിലേക്ക് വരുമ്പോൾ എത്രയോ സ്റ്റേറ്റ് അവാർഡുകൾ, നാഷണൽ അവാർഡുകളൊക്കെ രശ്മിയെ അല്ലേ?
നാവൊക്കെ നന്നായിരിക്കട്ടെ.
കാരണം ഈ ഇപ്പം ഇത്രയും ചെറിയ ക്ലിപ്പ് എടുത്ത് വെച്ചോ, നമുക്ക് 2025 26 ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ഒരു ക്ലിപ്പ് ഭയങ്കരമായിട്ട് വൈറലാകും.
അതെ, ആവട്ടെ ആവട്ടെ.
അങ്ങനെ ആവട്ടെ അല്ലേ? എന്തായാലും ഇപ്പം ഈ ഒരു നേരിന് ശേഷം ഒരു 4-5 മികച്ച സിനിമകളുടെ അവസരം വന്നിരിക്കുകയാണ് അല്ലേ?
സിനിമകൾ അതെ, ഇപ്പം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു 3-4 സിനിമകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പം പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞിട്ട് മണികണ്ഠൻ പട്ടാമ്പി ഇല്ലേ, അദ്ദേഹവും സലിമിക്കയും കൂടെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ.
ആ സലീമക്ക് യെസ് യെസ്.
അപ്പം അതിലൊരു നല്ല ക്യാരക്ടർ, അതൊരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു ക്യാരക്ടർ. അത് ഫുൾ മുട്ട തിന്നുന്നൊരു സ്ത്രീയാണ്, ഇഷ്ടം മുട്ടയാ,
ആ ഇഷ്ടമല്ലല്ല, ഭക്ഷണം ഇഷ്ടമല്ലല്ലോ രശ്മിക്ക്, പിന്നെ ഭക്ഷണം ഇഷ്ടമല്ല.
പക്ഷേ അതിൽ ഏറ്റവും ഇതെന്താണെന്നറിയാം, എനിക്ക് പുഴുങ്ങിയ മുട്ട എനിക്ക് ഇഷ്ടമേ അല്ല.
ആ
പുഴുങ്ങിയ മുട്ടയോടെങ്കിൽ ഭയങ്കര മുട്ട പൊരിച്ചാണെങ്കിൽ ഞാൻ കഴിക്കും, പക്ഷെ പുഴുങ്ങിയ മുട്ട എനിക്കിഷ്ടമാണ്.
ആ
പക്ഷെ ആ സിനിമയിൽ എപ്പം ചെന്നാലും എനിക്കൊരു 5-6 പുഴുങ്ങിയ മുട്ട വേണം തിന്നാൻ.
അത് ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്തതായിരിക്കും. കാരണം പൊരിച്ച മുട്ടയാ അല്ല, പൊരിച്ചതാണെങ്കിലേ അത് പിന്നെ അത് മാത്രമേ നടക്കത്തുള്ളൂ, ഷൂട്ട് നടക്കത്തില്ല.
ഇത് മഞ്ഞ ഉണ്ണി കളഞ്ഞിട്ട് വെള്ളം മാത്രം കഴിക്കണം, മുട്ടയുടെ വൈ.
എന്തോ ഒരു ക്യാരക്ടർ അല്ല, എന്തില്ലേ വല്ലാണ്ട് സങ്കീർണമായ ക്യാരക്ടർ അല്ലേ?
അതാ.
എന്ത്
എന്നിട്ട് അത് ഭയങ്കര രസമാ, ആ മുട്ടയൊക്കെ വേറൊരിടത്തേക്ക് വരും.
മിക്കവാറും കാണുന്നൊരു മുട്ടയിടും.
അത് ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറാ.
അപ്പൊ എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം, അതായത് ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരിയെ സംബന്ധിച്ച് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ പോലും ഒരു നടനിലേക്ക് എത്തുക, അദ്ദേഹത്തിനോടൊപ്പം ഒന്ന് നിൽക്കുക, അദ്ദേഹം എന്തെങ്കിലും പറയുന്നത് കേൾക്കുക എന്നൊക്കെ പറയുന്ന വലിയ ഭാഗ്യമായിട്ടും അല്ലെങ്കിൽ സ്വപ്നം കണ്ട് നടക്കുന്നതാണ് സാധാരണ എല്ലാവരുടെയും ഒരു അവസ്ഥയെന്ന് പറയുന്നത് അല്ലേ?
അതെ
എല്ലാവരും ആ നിലയിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഇക്ക എന്തുകൊണ്ട് വിശേഷം, അപ്പോൾ അവിടെ ആ മോളെ സുഖമായിട്ടിരിക്കുന്നു, നിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ എന്ന് പറയുന്ന വിധം ഒരു ആത്മബന്ധമുള്ളതാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന രശ്മി എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? കൂടെ അതായത് സന്തത സഹചാരികളെന്ന് പറയുന്നവർ പോലും വിശ്വസിച്ചില്ല ഒരു ബോംബെ ട്രിപ്പിൽ അല്ലേ?
അതെ. ആ അതെ അതെ ആ അതെ
അതായത് 24 മണിക്കൂർ പ്രോഗ്രാമും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന പോലും നമ്മുടെ രശ്മിയോ എന്ന് പറയുന്നൊരവസ്ഥ.
അതെ.
ആ സംഭവം എന്ന് പറഞ്ഞേ.
അത് മുംബൈയിൽ കൈരളിയുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനും നമ്മുടെ കൂടെയുള്ള സുമേഷ്, രാജേഷ് ചേട്ടൻ, അജിത്തണ്ണൻ, ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ പോയപ്പോൾ എല്ലാവരും പറഞ്ഞേ മമ്മൂക്കയുണ്ട് മമ്മൂക്കയുണ്ട്, മമ്മൂക്ക ആ അവിടെ റൂമിൽ ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു മമ്മൂക്ക ഈ ഫ്ലൈറ്റിലായിരിക്കില്ല, ഇത് ഡൊമസ്റ്റിക് അല്ലേ, അപ്പോൾ ഇതിലായിരിക്കില്ല,
ആ പ്രത്യേകിച്ച് നിങ്ങളോട് പോകുന്നു.
നമ്മളോട് എന്തായാലും വരുന്നത് മമ്മൂക്ക ഇന്റർനാഷണൽ ഫ്ലൈറ്റിലായിരിക്കും വരുന്നത്, അപ്പം അവിടെ ഇരിക്കുന്നേ ഉള്ളായിരിക്കും എന്നുള്ളൂ.
ആ ആ
എന്നാലും എനിക്കൊരു ഡൗട്ട്, അങ്ങനെ അത്ര ഫ്ലൈറ്റ് കയറാറായവരല്ലേ അവിടെ വന്നിരിക്കുന്നത്, വേറെ ആരും അവിടെ വന്നിരിക്കത്തില്ല.
അതെ അതെ അതെ. ആ
ഞാൻ വെയിറ്റ് ചെയ്യാം നോക്കിയപ്പോൾ മുമ്പിലത്തെ കുറേ ഇങ്ങനെ സീറ്റുകളൊക്കെ ഒഴിഞ്ഞൊക്കെ കിടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേണ്ടാ ഒരാൾ നടന്ന് കയറി വരുന്നത് നമ്മുടെ മമ്മൂക്ക.
അപ്പോഴേ ഒരു സംശയം.
മമ്മൂക്ക കയറി ഫ്രണ്ടിലിങ്ങനെ പിഷാരടിയുണ്ട്, മമ്മൂക്കയുണ്ട്. അപ്പോൾ എല്ലാവരും അവരിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ബാക്കി ഇരുന്നിട്ട് അപ്പോൾ ഇവർ പറയുന്ന നമുക്ക് മമ്മൂക്കയെ കാണാൻ പോണ്ടേ പോണ്ടേന്ന് ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു രാജേഷേട്ടനൊക്കെ.
ആ
ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് മമ്മൂക്കയുടെ നമ്പർ എടുത്തിട്ട്, മമ്മൂക്ക ഞാൻ ഈ ഫ്ലൈറ്റിലുണ്ട് കേട്ടോ, ബാക്കിലിരിപ്പുണ്ട് എന്ന്, ബോംബെ ഷോയിൽ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ മമ്മൂക്കയ്ക്ക് ഇട്ട്.
ആ ആ ആ
അപ്പം അത് സീൻ ചെയ്തു എന്ന് നമുക്ക് കണ്ട മമ്മൂക്കത് കണ്ടിട്ടുണ്ട്. അപ്പോൾ റിപ്ലൈ ഒന്നും വന്നില്ല, മമ്മൂക്കത് കണ്ട്. അത് കഴിഞ്ഞ് രാജേഷ് ചേട്ടനെ വിളിച്ചുകൊണ്ട് പിഷാരടി 2-3 പേര് എല്ലാവരും കൂടെ ചേർന്നാൽ മമ്മൂക്കയ്ക്ക് ബുദ്ധിമുട്ടായല്ലോ എന്ന് വിചാരിച്ചിട്ട് 3 പേര് വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞു.
ആ
അങ്ങനെ ആദ്യം രാജേഷ് ചേട്ടനും അയിത്തണ്ണനും പിഷാരടിയോടെ പോയി.
അത് കഴിഞ്ഞിട്ട് ഞാനും സുമേഷും അങ്ങനെ രണ്ടുപേര്, പിഷാരടി ഉൾപ്പെടെ മൂന്നെന്ന് പറഞ്ഞിട്ടോ, രണ്ടുപേര് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇവരാദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞ്, ആ ഞാൻ അറിഞ്ഞല്ലോ നിങ്ങൾ ഇതിലുണ്ട് എന്ന് ഞാൻ അറിഞ്ഞല്ലോ എന്ന്. അപ്പോൾ അവർ പിന്നെ അതെങ്ങനെയാ മമ്മൂക്ക, രശ്മി എനിക്ക് മെസ്സേജ് ഇട്ടല്ലോ, ദേ നിങ്ങൾ ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന്, ദേ രശ്മി എനിക്കിപ്പം മെസ്സേജ് ഇട്ടതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം രാജേഷേട്ടൻ, നമ്മുടെ രശ്മിയോ? ആ കോമഡിയിലൊക്കെയുള്ള രശ്മി ഇല്ലേ, നമ്മുടെ രശ്മി, അവളെനിക്ക് മെസ്സേജ് അയച്ചു ഈ ഫ്ലൈറ്റിലുണ്ടെന്ന്. അപ്പം രാജേഷേട്ടൻ, രശ്മിയാണോ മമ്മൂക്ക? ഡൗട്ട് രശ്മി.
കോമഡി കാണിക്കുന്ന രശ്മി, ടിവിയിൽ വരുന്ന രശ്മി.
അപ്പൊ അവർക്ക് ഡൗട്ട്, ഞാനങ്ങനെ അയക്കുമോ, അത് മമ്മൂക്കൊക്കെ ഞാനങ്ങനെ മെസ്സേജ് അയക്കുമോ എന്നൊക്കെ അവർക്കൊരു ഡൗട്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഞാനും സുമേഷും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെന്നപ്പം മമ്മൂക്ക പറഞ്ഞു, നീ എനിക്ക് മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞിട്ട് ഇവരാരും വിശ്വസിക്കുന്നില്ലെന്ന് പിഷാരടിയോട്.
അയ്യോ,
ഞാൻ പറഞ്ഞു, ഞാൻ ഇട്ടായിരുന്നു, ഞാൻ ഈ ഫ്ലൈറ്റിലുണ്ടെന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ബാക്കിയുള്ള എല്ലാരും നമുക്ക് ബോംബെ പോണോ തിരിച്ച് നാട്ടിലേക്ക് പോണോ അല്ലാത്ത അവസ്ഥയില്ലേ?
അപ്പൊ പിന്നെ ഞാൻ തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്നോട് ചോദിക്കും, അപ്പം മമ്മൂക്കയ്ക്ക് മെസ്സേജ് അയക്കും. ഞാൻ പറഞ്ഞ അങ്ങനെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിക്കത്തൊന്നുമില്ല,
മുമ്പേ പറഞ്ഞ പോലെ ദിവസം രണ്ടോ പ്രാവശ്യം.
ഇല്ല അങ്ങനെ ബുദ്ധിമുട്ട്. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ, പിന്നെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ മമ്മൂക്ക ഒന്നിലൊരു നമസ്കാരം അല്ലെങ്കിൽ ഒരു thanks എന്തെങ്കിലും പറഞ്ഞിട്ട് റിപ്ലൈ വരും. പിന്നെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരത്തില്ല, ആ ദിവസങ്ങളിലൊക്കെ മെസ്സേജ് അയക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, മമ്മൂക്ക എന്നെ കൂടെ ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് ചോദിച്ചു. അന്നേരം ദൈവമേ എന്ന് പറഞ്ഞൊരു മെസ്സേജ്. ഞാൻ പറഞ്ഞ, ആ എന്താ മമ്മൂക്ക ദൈവമേ? അല്ല, രക്ഷപ്പെടുത്താൻ ലിസ്റ്റിൽ ഒരാളൂടെ ആയല്ലോ എന്ന്.
അതെ അതെ അതെ. അപ്പോഴും അദ്ദേഹം ആ പോസിറ്റീവായിട്ടാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും പിന്നെ എപ്പോഴെങ്കിലും രക്ഷപ്പെടുത്തുന്ന ഒരു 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 അവസ്ഥ എപ്പോഴെങ്കിലും ഇങ്ങനെ വന്നു പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അദ്ദേഹം നോക്കുമ്പോ ഇപ്പൊ നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ, എവിടെ നോക്കിയാലും, ഏത് ചാനലിൽ നോക്കിയാലും മൊബൈലിൽ നോക്കിയാലും പുള്ളി ആയിരിക്കുന്നത് സിനിമയിൽ അഭിനയിച്ചാണോ സീരിയലിൽ അഭിനയിച്ചാണോ കോമഡിയിൽ അഭിനയിച്ചാണോ?
എവിടെ നോക്കിയാലും നമ്മളുണ്ട്, ചാനലിൽ നോക്കിയാൽ എവിടെ നോക്കിയാലും നമ്മളുണ്ട്.
ആ, എന്തായാലും ഇവിടെ എല്ലായിടത്തിലും ഉണ്ടല്ലോ. പിന്നെ ഞാനായിട്ടും കൂടി ഇനി അവസരം കൊടുക്കണ്ട. അതാ ഇപ്പൊ പണിയായിരിക്കുന്നില്ലേ?
അതെ,
ഇനി മിണ്ടാതെ കുറെ കാലം ഒന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കണം.
വീട്ടിലിരുന്നാലോ ചിലപ്പോ അദ്ദേഹം എന്നെ ഒന്ന് രക്ഷപ്പെടുത്തും. പക്ഷെ എന്നാലും
എന്താ ഭാഗ്യമില്ലേ? കാരണം അദ്ദേഹത്തെ പോലൊരു ആളുമായിട്ട് ഇങ്ങനെ ഒരു പേഴ്സണലായിട്ട് സംസാരിക്കാൻ കിട്ടുന്ന അവസരം തന്നെ എന്ന് പറയുന്നത് അതാണ്.
എന്നിട്ട് ഞാനതെന്ത് ചെയ്യുന്നറിയാമോ, നമുക്ക് ചിലപ്പോൾ അയക്കുന്ന മെസ്സേജുകൾ അതിൻ്റെ അതൊക്കെ സ്റ്റാറ്റസ് ആക്കിയൊക്കെ കൊണ്ടിടും.
പക്ഷെ അതും വിശ്വസിക്കുന്നില്ലായിരിക്കും കേട്ടോ.
ആരും വിശ്വസിക്കുന്നില്ല.
ചുമ്മാതെ വേറെ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും വിചാരിക്കുന്നത്. എന്തായാലും ഇതായിരിക്കും.
ഇത് ഫസ്റ്റ് എങ്ങനെ എനിക്ക് മമ്മൂക്കയുടെ നമ്പർ കിട്ടിയെന്നറിയോ?
ആ
ഈ തോപ്പുള്ളി ജോപ്പൻ കഴിഞ്ഞപ്പോൾ മമ്മ ഭയങ്കര സ്നേഹമായിരുന്നു മമ്മൂക്ക. ഫോട്ടോയൊക്കെ എടുത്ത് അന്ന് ആ ദിവസം ഞാൻ ചെന്ന ദിവസമാണ് ഫുൾ ക്രൂവും അന്ന് മമ്മൂക്കയുടെ കൂടെ ഫോട്ടോ ഇട്ടത്.
ആ
പുള്ളി അന്ന് ഭയങ്കര ഹാപ്പിയായിരുന്നു.
ആ
അപ്പം പിന്നെ ഒരു ദിവസം നവീൻ എന്ന് പറഞ്ഞ നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റാണ്, പുള്ളിക്കാരൻ എനിക്ക് ഒരു നമ്പർ തന്നിട്ട് പറഞ്ഞു, ഇത് മമ്മൂക്കയുടെ നമ്പറാണ്, ഞാൻ എത്ര തവണ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു, ഒരു റിപ്ലൈ പോലും പുള്ളി തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ ഞാനൊരു മെസ്സേജ് അയച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, രശ്മി വെറുതെ നാണം കെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും പന്തയോ കേട്ടോ. അപ്പോഴത്തേക്ക് ആർട്ടിസ്റ്റുകളെല്ലാം ഇങ്ങനെ കൂടി, ആ സീരിയലിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇങ്ങനെ വന്നിരുന്നിട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ അത്രയ്ക്ക് രശ്മിക്ക് ഉറപ്പുണ്ടെങ്കിൽ അയച്ചു നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഹായ് മമ്മൂക്ക നമസ്കാരം, ഞാൻ രശ്മിയാണ്, ഓർമ്മയുണ്ടോ കോമഡിയിലൊക്കെ എൻ്റെ മമ്മൂക്കയും ഞാനും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു തോപ്പിൽ ജോപ്പൻ്റെ ആ സമയത്ത് എടുത്ത്, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. ഇനി പുള്ളിക്ക് പെട്ടെന്ന് രശ്മി എന്നൊക്കെ പറഞ്ഞാൽ ആരാ, ഒരുപാട് പേരെ കാണുന്ന ആളല്ലേ.
ആ ആ, അതെ
അപ്പോൾ ഞാൻ അങ്ങോട്ട് ആ ഫോട്ടോ ഇട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു സ്മൈലി അപ്പം തന്നെ, അപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ ഭയങ്കര കയ്യടിയും ബഹളവും ഭയങ്കര ചിരി. അപ്പം എനിക്ക് ഡൗട്ട്, ഇനി ഇത് മമ്മൂക്ക തന്നെ ആയിരിക്കും, വല്ലവരും എന്നെ പറ്റിച്ചായിരിക്കും.
അതെ അതെ അതെ. ഇനി അതിന് സെക്രട്ടറി ഉണ്ടോന്നുള്ള.
അതെ. അപ്പം ഞാൻ ഈ നമ്പർ എടുത്തിട്ട് ശ്രീരാജ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പ്രൊഡ്യൂസറുണ്ട് മാവേലിക്കരയുള്ള, പുള്ളിക്കാരനായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. അപ്പോൾ പുള്ളിക്കാരന് ഞാൻ ഈ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, ഈ നമ്പർ അറിയാമെന്ന് നോക്കിയിട്ട്, അയ്യോ അത് മമ്മൂക്കയുടെ പേഴ്സണൽ നമ്പർ, ഇത് എവിടുന്ന് കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞു, അപ്പം മമ്മൂക്ക തന്നെ അത്. അന്ന് തുടങ്ങിയ ഇതാണ്. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയും. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാൻ, ഞാൻ മമ്മൂക്ക ഇതുപോലൊരു സിനിമ വന്നിട്ടുണ്ട്, ഞാൻ അഭിനയിക്കാൻ പോവാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴൊക്കെ എല്ലാ കാര്യങ്ങളും നമുക്കെടുത്ത് പറയാറുണ്ട്.
അതെ, അതൊക്കെയാണ് ജീവിതത്തിലെ വലിയ ഭാഗ്യം.
അതെ
ഈ പറഞ്ഞ പോലെ മറ്റൊരു വലിയ സ്വപ്നം ലാലേട്ടനുമായിട്ട് അഭിനയിക്കാൻ സാധിച്ചു അല്ലേ?
അതെ അതെ
രശ്മി എന്ന കലാകാരി, ഓണാട്ടുകരയുടെ സ്വന്തം കലാകാരി അല്ലേ? ഓണാട്ടുകരയിൽ ജനിച്ച് വളർന്ന് ഓണാട്ടുകരയിൽ തന്നെ ജീവിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നത്.
അതെ.
ഇനിയിപ്പോൾ സിറ്റിയിലേക്കൊക്കെ ടൗണിലേക്കൊക്കെ ഒന്ന് മാറിയല്ലോ?
മാറുന്നില്ല,
ഇല്ല, എന്നാലും ഒരു എറണാകുളത്തൊരു ഫ്ലാറ്റൊക്കെ എടുത്തിട്ട് താല്പര്യമില്ല?
വേണ്ട. എന്നാ പിന്നെ ഞാൻ ലോൺ എടുത്ത് ഈ വീട് വെക്കുവോ?
അതുകൊണ്ടല്ലേ?
അയ്യോ, ഈ വീടിന്റെ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എല്ലാരും പൈസ വന്ന് മറിയുമല്ലേ, പിന്നെ എന്ത് വേണം, എവിടൊക്കെ ലോൺ ഉണ്ടെന്ന് എനിക്കറിയാം.
അതെ, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ബാങ്കിൽ നിന്ന് ലോണാ എന്ന് പറ.
ആ അതെ. ചിലപ്പം നമ്മൾ ലോൺ എടുത്ത ബാങ്ക് ഉണ്ടല്ലോ, അവരെന്നോണ്ട് പറയും, ഓ ഇവ ആൾക്കാരുടെ വിചാരം എന്താ ഇവളങ്ങ് കോടീശ്വരി.
എന്തായാലും രശ്മിക്ക് ഉള്ളൊരു ഫാമിലി ലൈഫ് തന്നെ അത് വലിയൊരു അനുഗ്രഹമാണല്ലേ?
അതെ അതെ. ഏട്ടൻ ഇങ്ങനെ ഫുൾ ടൈം സപ്പോർട്ടായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം.
അതെ അതെ, അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം അതാണ് രശ്മി മുന്നോട്ട് നയിക്കുന്നത്.
അതെ.
അപ്പം പിന്നെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് അമ്മമാരും അല്ലേ,
ആ ആ അമ്മ, എൻ്റെ അമ്മ അവരെ നോക്കി ഇങ്ങനെ വീട്ടിൽ ഫുൾ ടൈം ഉള്ളതാണ് നമുക്കൊരു അനുഗ്രഹം.
കുഞ്ഞുങ്ങളെ നോക്കി. അതെ അതെ അതെ
അതുകൊണ്ട് എനിക്ക് ഒരു ഇപ്പം അറിയാലോ, മോള് 10ലാണ് പഠിക്കുന്നത്, 15 വയസ്സായി.
ആ
അപ്പം അത്രയും പ്രായപൂർത്തിയായ ഒരു കൊച്ചിനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്തിയിട്ട് പോവാന്ന് പറഞ്ഞാൽ അതൊരു വലിയ റിസ്ക്കുള്ള കാര്യമാണ്.
അതെ അതെ അതെ. പിന്നെ പിന്നെ പിന്നെ
അപ്പം അമ്മ അവരെ അത്ര കെയർ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ ഓടി നടക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നല്ല സന്തോഷകരമായ കുടുംബജീവിതത്തിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു കഥാപാത്രങ്ങൾ അത് രശ്മിയുടെ സിനിമയുടെ വലിയൊരു ഭാവിയിലേക്കുള്ളതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ലേ?
അതെ.
അതാണ് ഇപ്പോഴത്തെ ഒരു കംപ്ലീറ്റ് രശ്മിയെക്കുറിച്ചുള്ളൊരു ടോക്ക് അത് അങ്ങനെ നിലനിൽക്കട്ടെ.
ആ.
ഇനി വരുന്ന 2024 തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ
അപ്പം രശ്മി, സന്തോഷം. നേര് എല്ലാവരും കാണുക കേട്ടോ.
അതെ
നേരെന്ന് പറയുന്ന സിനിമ മലയാളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഇമോഷണൽ ഡ്രാമ, ഒരു കോർട്ട് റൂം ഡ്രാമ. അതും ജീത്തു ജോസഫ് എന്ന് പറഞ്ഞ ബ്രില്യൻറ്റ് ഡയറക്ടറുടെ ലാലേട്ടനെ വീണ്ടും നമുക്ക് ആ വക്കീൽ വേഷത്തിൽ കാണുമ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് എന്ന് പറയുന്നതല്ലേ നമ്മുടെ കൂടി ഹൃദയത്തിലേക്ക് അങ്ങോട്ട് വരിക.
അതെ.
ആ സിനിമ കാണുമ്പോൾ രശ്മിയെയും നിങ്ങൾക്ക് നല്ലൊരു ക്യാരക്ടർ രശ്മിയിലൂടെ കാണാം.
എല്ലാവർക്കും എൻ്റെതും എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അതോടൊപ്പം ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം.
Thanks, നന്ദി.